ഇത് കുള്ളൻ കർപ്പൂരവല്ലി എന്നറിയപ്പെടുന്ന ഡോർഫ് വെറൈറ്റിയിലുള്ള ഒരു വാഴയാണ്. ഇതും നമ്മുടെ എവർഗ്രീൻ വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് 6 അടിക്ക് താഴെ പൊക്കമേ വരുന്നുള്ളൂ. അത് അങ്ങനെയാണ്, കുള്ളൻ വിഭാഗത്തിൽപ്പെട്ടാണ്. ഇതിപ്പോൾ കൊലയായിട്ടുണ്ട്. ചെറിയ ഇല കൊലയ്ക്ക് മുമ്പ് വരുന്ന കുറ്റില വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വാഴയിനമാണ്. എവർഗ്രീൻ കൊടുക്കുന്ന മിക്കവാറും വാഴയിനങ്ങളും അധികം നമുക്ക് പ്രയത്നമില്ലാതെ തന്നെ വീട്ടുവളപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. വ്യാവസായികമായിട്ട് ചെയ്യാൻ പറ്റുന്ന വാഴകളുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മൂട്ടിൽ നിന്ന് തന്നെ കുറ്റി വാഴയായിട്ട് അതിൻ്റെ കന്നുകൾ വന്നിട്ട് അതിൽ നിന്ന് ഇടതടവില്ലാതെ കൊലകൾ കിട്ടുന്ന രീതിയിൽ അത്യാവശ്യം മധുരമുള്ള നമുക്ക് വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേണ്ടുന്നുള്ള വാഴകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതിലൊരു വാഴ ഇനമാണ് ഈ കുള്ളൻ കർപ്പൂരവല്ലി എന്നറിയപ്പെടുന്ന നമ്മുടെ പിസാങ് അവാക്ക് എന്ന് പറയുന്ന ഒരു വിദേശ ഇനം വാഴയുടെ വകഭേദമാണ് ഈ വാഴ എന്ന് പറയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ വളരെ വ്യാപകമായിട്ട് ഇതിൻ്റെ പഴം പിന്നെ എല്ലാ കടകളിലും കാണാം. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലും ഉണ്ട്. നല്ല മധുരമുള്ളതാണ്. കട്ടിയുള്ള തോലാണെങ്കിൽ തന്നെയും നമുക്ക് കൂടുതൽ കാലം ഈ പഴത്തിന് ശേഷിപ്പുണ്ട് എന്നുള്ളതാണ്. പലയിടത്തും നല്ല പ്രചാരത്തിലുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ഇതിന് വില കിട്ടുന്നുമില്ല.